നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ശത്രു ഇപ്പോൾ ആരാണ് എന്ന് നമുക്ക് നോക്കാം. മറഞ്ഞിരിക്കുന്ന ശത്രു എന്ന് പറയുമ്പോൾ പലപ്പോഴും ഒളിച്ചിരിക്കുക എന്നല്ല, നിങ്ങൾ അറിയാതെ പോകുന്ന ശത്രു. അത് നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങൾ തന്നെ ആയിരിക്കാം, നിങ്ങളുടെ ചിന്തകളായിരിക്കാം, അതല്ലെങ്കിൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം, ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം. അവരറിഞ്ഞോ അറിയാതെയോ നിങ്ങൾക്ക് തരുന്നൊരു നെഗറ്റിവിറ്റിയാണ് നിങ്ങൾക്ക് ശത്രുതയായിട്ട് ഉണ്ടായി വരുന്നത്. അപ്പോൾ ഇതാരാണ് എന്നറിയാൻ ഇതിലേതെങ്കിലും ഒരു ഡെക്ക് നിങ്ങൾ ചൂസ് ചെയ്യുക. അവരെക്കുറിച്ചുള്ള ഒരു ക്ലൂ നമ്മൾ പറയും, അതുപോലെ അതിന് വേണ്ട ഒരു റെമഡി ഷോർട്ടായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ലോങ് വീഡിയോ നിങ്ങൾക്ക് ഈ സബ്ജക്റ്റിനെ കുറിച്ച് ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുകയും ചെയ്യുക. ഡെക്ക് നമ്പർ 1 സെലക്ട് ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് മെർക്കുറി. ഓക്കെ, ഇവർ Gemini or strong Virgo placements ഉള്ളവരായിരിക്കും. വളരെ നന്നായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ സംസാരിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ബ്രേക്കായി പോയൊരു വ്യക്തിയുമാകാൻ സാധ്യതയുണ്ട്. Maybe in a third party relationship ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓൾറെഡി ബ്രോക്കൺ ആയിട്ട് നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റഡ് ആയി പോയ ഒരു വ്യക്തിയാണ്. ആൻഡ് ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ബി അസേർട്ടീവ് എന്നുള്ളതാണ്. നിങ്ങൾ ശക്തമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനോബലം ഉണ്ടാക്കണം. ഇൻ the near future ഈ ഒരു എനർജി ചേഞ്ച് ആകുമെന്നുള്ളതാണ്. ആൻഡ് ഡെക്ക് നമ്പർ 2 സെലക്ട് ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് മാഴ്സ്. ഓക്കെ, ശക്തമായിട്ടുള്ള ഒരു ഏരീസ് അല്ലെങ്കിൽ സ്കോർപിയോ പ്ലേസ്മെൻറ്റ്സ് ഉള്ള അല്ലെങ്കിൽ ലഗ്നമുള്ള വ്യക്തിയാണ്. വളരെ എനർജറ്റിക്കലായിട്ടുള്ള, ദേഷ്യമുള്ള, ആവേശമുള്ള, ഒച്ചത്തിൽ സംസാരിക്കുന്ന, കുറച്ച് ആർഗ്യുമെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ബട്ട് വർക്ക് റിലേറ്റഡ് ആയിട്ട് വളരെയധികം ഒരു ഹൈ പൊസിഷനിലോ അല്ലെങ്കിൽ സ്മാർട്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ്. എപ്പോഴും വർക്ക് ഫോക്കസ്ഡ് ആയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. വെറുതെ ഇരിക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയാണ്. അതായത് ഒരു പിരിപിരിപ്പാണ് എപ്പോഴും വെറുതെ ഇരുന്നാൽ, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ആൻഡ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ പിതാവാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സോൾമേറ്റ്. ഈ ഒരു ലൈഫ് ടൈമിൽ, പാസ്റ്റ് ലൈഫിൽ സോൾമേറ്റ് ആണ്, ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങളുടെ കൂടെയുള്ള ആളും ആയിരിക്കാം. ഓക്കെ, ഈ ഒരു വ്യക്തി നമുക്ക് സ്നേഹം എന്നാൽ തിരിച്ച് കിട്ടാനോ എക്സ്പ്രസ് ചെയ്യാനോ അറിയാതെ വന്നിട്ട് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഒരു ശത്രുത പോലെ, അല്ലെങ്കിൽ ശത്രുത എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇവിടെ പരസ്പരം ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, അത് ബന്ധം ഏതാണെങ്കിലും മനസ്സിലാക്കി പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ട് പോയാൽ ഇത് നല്ലൊരു ബോണ്ടിങ് ആയിട്ട് മാറാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പാണ്.